പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നയനനെയാണ് കാണിക്കുന്നത്. എന്നാലും അതാരായിരിക്കും ആ ചെയ്തത്? ഒരു പിടുത്തവും ഇല്ലല്ലോ. മെസ്സേജ് അയച്ച് ഞങ്ങളെ സഹായിച്ചത് ആരാണ് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ആദർശ് വരുന്നുണ്ട്. ആദർശ് പറയുന്നു, എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ, നീ ഇപ്പോഴും ആ ബാഗിൽ മാല എടുത്ത് വെച്ചത് ആരെന്ന് അറിയാനാണോ ഇങ്ങനെ ആലോചിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ, അതിൽ സംശയമൊന്നുമില്ല, ഇവിടെ അങ്ങനെ ചെയ്യുന്ന ഒരാളുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ, അതെ, ക്യാമറ കേടായപ്പോൾ തന്നെ ഞാൻ അവനെ സംശയിച്ചതാണ്, അതുകൊണ്ട് തന്നെ അവനല്ലാതെ മറ്റാരും അത് ചെയ്യില്ല എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. ഞാൻ ആ മെസ്സേജിന്റെ കാര്യമാണ് ആദർശേട്ടാ ആലോചിക്കുന്നത്. മെസ്സേജ് അയച്ചത് ആരാണെന്ന് അറിയാണ്ട് ഒരു സമാധാനം ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ, അത് വിട്, അതെന്തായാലും നമ്മൾക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതെ എന്ന് പറയുന്നുണ്ട്. എന്നാലും നയന അത് വിടുന്നില്ല. പിന്നെ ഈ ജ്വല്ലറിയിലുള്ള എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. ഈ മാല ഒരുപാട് ഓർഡർ കിട്ടും, അതുകൊണ്ട് ഈ വിഷു നമ്മൾ കൊണ്ടുപോയി എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും വേറൊരു സന്തോഷമുണ്ട്. വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിരുന്നു. അമ്മ ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കി വയ്ക്കാൻ നമ്മളോട് പുറത്തുനിന്നൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞു. എന്തായാലും വേഗം പോണോട്ടാന്ന് പറഞ്ഞപ്പോൾ ആ പോകാം, ഇപ്പം എന്റെ മനസ്സിലൊരു ഡിസൈൻ ഉണ്ട്, അത് ഞാൻ ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് പോകാം, ഒരു പക്ഷേ നാളേക്ക് ചിലപ്പോൾ അത് കിട്ടിയെന്ന് വരില്ല എന്നൊക്കെ ആദർശിനോട് നയന പറയുമ്പോൾ, എന്നാൽ ശരി, ഞാൻ നിന്നെ ശല്യം ചെയ്യുന്നില്ല, നീ പോയി നീ ചെയ്തോളാൻ പറഞ്ഞ് ആദർശ് പോകും. ആ സമയത്ത് നയന വീണ്ടും ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്തോ മെസ്സേജിന്റെ കാര്യം തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ദേവയാനി മരുമോൾക്കും മോനുമുള്ള പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പഴം എടുക്കാൻ വേണ്ടി അപ്പുറത്തേക്ക് പോകും. ആ സമയത്ത് ജലജ വന്നിട്ട് അതിൽ ഒരു പൊടി കലർത്തുന്നുണ്ട്. മരുമോൾക്ക് മോനും പലഹാരം ഉണ്ടാക്കാൻ നോക്കണ് അവർ. അതെന്തായാലും മരുമോളുടെ വയറ് കേടാക്കാനുള്ളതായിരിക്കട്ടെ, അവളിത് കഴിച്ചിട്ട് ബാത്റൂമിൽ നിന്ന് ഇറങ്ങരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണം, അപ്പം അമ്മായിമ്മ മരുമോൾക്ക് പണി കൊടുത്താണെന്ന് വിചാരിക്കും. അങ്ങനെ അമ്മായിമ്മ മരുമോളും കൂടെ ഒന്നുകൂടെ ശത്രുതയാവട്ടെ എന്ന് പറഞ്ഞ് പൊടി കുറച്ചേ കലക്കുള്ളൂ, അത് കഴിഞ്ഞിട്ട് പിന്നെ കൂടുതലും കലക്കുന്നുണ്ട്. അതിനുശേഷം ജലജ അവിടുന്ന് പോകും. ഞാൻ അവൾ ഓടി നടക്കണ കാണുമ്പോൾ വരാം എന്നും പറഞ്ഞ് പോകും. പിന്നീട് ദേവയാനി പഴമൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ അത് പഴംപൊരി ആക്കുന്നുണ്ട്. ആ സമയത്താണ് കോണിയും ബെല്ല് കേൾക്കണത്. ബെല്ല് കേൾക്കുമ്പോൾ അനാമിക ചെന്ന് വാതിൽ തുറക്കുമ്പോൾ അച്ഛനും അമ്മേന്റെ സർപ്രൈസ്, ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഫോണിൽ എല്ലാ ദിവസവും വിളിച്ച് വരെ അറിയാറുണ്ടെങ്കിലും എന്തായാലും മോളെ നേരിട്ടൊന്ന് കാണണ്ടേ, കുറേ നാളായില്ലേ ഇവിടേക്ക് വന്നിട്ട് എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് വിളിച്ചിരുത്തുന്നു. എന്താ അവിടുത്തെ വിശേഷം എന്ന് വെച്ചപ്പോൾ, ഇവിടെ എന്ത് വിശേഷം, ഒരുത്തി ഡിസൈനറായി പോയിട്ടുണ്ട്, അതന്നെ വിശേഷം എന്നൊക്കെ പറയും. ആ സമയത്ത് ദേവയാനി അങ്ങോട്ട് വരും. ആ ഇതാരിത്, വേണു രേവതിയോ? ആ ദേവയാനീനൊന്ന് കാണണമെന്ന് ചോദിച്ചിട്ട് കുറച്ചായി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇരിക്കി, ഞാൻ ചായയൊക്കെ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ചായ ഒന്നും വേണ്ട, അല്ലെങ്കിൽ തന്നെ ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കാൻ പേടിയാണ് ഇവിടെ, കാരണം ഇവിടെ വന്ന് എന്ത് കഴിച്ചാലും വയറ് കേടായിട്ടേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്.
ഏയ് അതിനെക്കുറിച്ച് പേടിക്കേണ്ട അച്ഛാ, ഇപ്പം വല്യമ്മയാണ് അടുക്കളയിൽ പാചകം ചെയ്യുന്നത് എന്ന് പറയും. നല്ല ടേസ്റ്റുമാണ്. മരുമോളെ കാണാണ്ടിരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെ വല്യമ്മ പേടിച്ചിട്ട് മരുമോളെ അടുക്കളയ്ക്ക് കയറ്റാത്തതുമാണ്. എന്ന് വെച്ചാൽ വല്യമ്മ ഒരു ഗ്ലാസ് പാല് കുടിച്ചത് കൊണ്ടല്ല ഇങ്ങനെ ആയത്. അതുകൊണ്ട് തന്നെ ഇപ്പം എല്ലാ കാര്യങ്ങളും വല്യമ്മ തന്നെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ രേവതി പറയും, അപ്പോൾ ചേച്ചി ശരിക്കും ഒരു അടുക്കളക്കാരി ആയില്ലേ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നുമില്ല, എന്ന് വെച്ചാൽ ഒരു മരണത്തെ മുഖാമുഖം കണ്ടതിന് ശേഷം ഞാൻ അടുക്കളയിൽ ഞാൻ തന്നെ പാചകമൊക്കെ ചെയ്യുന്നത്. അത് നമ്മുടെ മേൽനോട്ടത്തിലാവുമ്പോൾ പേടിക്കാനൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് ഒരു ജോലിക്കാരിയെ പോലും ഞാൻ വയ്ക്കാത്തത്. അതെന്തായാലും നന്നായി. അപ്പോൾ സമാധാനമായിട്ട് ഈ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാമല്ലോ എന്ന് വേണു തമാശയോടുകൂടി പറയും. അങ്ങനെ ആ ശരിയാ എന്ന് പറഞ്ഞ് ദേവയാനി ഞാൻ അടുക്കളയിൽ പോകട്ടെ, ഓഫീസിൽ നിന്ന് വരുന്നവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വയ്ക്കാമെന്ന് വിചാരിച്ചതാണ്, എന്തായാലും നിങ്ങളിരിക്കുന്നവരപ്പം ചായ മാത്രം മതി ദേവയാനി ചേച്ചി, പലഹാരമൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അതൊന്നും സാരമില്ല എന്ന് പറഞ്ഞ് ദേവയാനി അടുക്കളയ്ക്ക് പോകുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ഈ പലഹാരമൊക്കെ വല്യമ്മ ഉണ്ടാക്കുന്നുണ്ട് അമ്മ, ഇപ്പോൾ ഇവിടെ എന്നും അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടാവും എന്നും പറയുന്നുണ്ട്. അതിനുശേഷം ദേവയാനി ഇങ്ങനെ പലഹാരങ്ങളൊക്കെ എടുത്ത് വെക്കിന്. ആ സമയത്ത് അനാമികയ്ക്ക് ഇങ്ങനെ ഓരോന്നോരോന്ന് കുത്തി കൊടുക്കണ വേണുവും ഭാര്യയും ജലജനെയും ജാനകിനെയും എപ്പോഴും എരികയറ്റി കൊടുക്കണം, തിളപ്പിക്കണം, എന്നാലേ കാര്യം ഉണ്ടാവുള്ളൂ. പിന്നീട് വല്യമ്മേനെ കാര്യമായാലും നീ നല്ലോണം സ്നേഹിക്കണം അവരെ, സ്നേഹം അഭിനയിച്ചാലും മതി. അന്ന് കണ്ടില്ലേ സ്വർണം തന്നത്, അതുപോലെ എന്തെങ്കിലുമൊക്കെ തന്നാലോ, ചിലപ്പോൾ കണ്ണായ സ്ഥലത്ത് ഒരേക്കർ സ്ഥലം നിനക്ക് എഴുതി തരാൻ തോന്നിയാലോ എന്നൊക്കെ പറയും. അതൊക്കെ ശരിയാണ്, പക്ഷേ അവർക്ക് ആദർശേട്ടൻ്റെ ജീവനാണ്. അതുകൊണ്ട് തന്നെ ആദർശേട്ടനെ വേദനിപ്പിക്കുന്ന ഒന്നും അവർ ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ അതും ശരിയാണ് എന്നൊക്കെ പറയും. എന്തായാലും നീ അടുക്കളയിലേക്ക് ചെല്ലി, അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വല്യമ്മേനെ സഹായിക്കുമെന്ന് പറയും. അങ്ങനെ പഴംപൊരിയൊക്കെ ഇങ്ങനെ പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കുന്നു ദേവയാനി. എന്റെ മരുമോൾക്കും മോനുണ്ടാക്കി വെച്ചതാണ്, ഇനിയിപ്പോൾ എന്തായാലും സാരമില്ല, ഇവർക്ക് കൊടുക്കാം, മാവുണ്ടല്ലോ അവർക്ക് വേറെ ഉണ്ടാക്കി കൊടുക്കാം എന്നും പറഞ്ഞ് ദേവയാനി ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ എടുത്ത് ചായയൊക്കെ ആക്കണ സമയത്ത് വല്യമ്മേന്ന് വിളിച്ച് വരും. ആ മോളോ എന്ന് പറയും. ആ മോള് ഈ പഴംപൊരി അവർക്ക് എടുത്ത് കൊണ്ട് കൊടുക്കും, പലഹാരം അവർക്ക് കൊടുക്ക്, ചായ ഞാൻ എടുക്കാമെന്ന് പറയും. ഇത് ഞാൻ ഓഫീസിലുള്ളവർക്ക് വരുന്നവർക്ക് ഉണ്ടാക്കി വെച്ചതാണ്, അത് അവർക്ക് വേറെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും അനാമികയുടെ മുഖം പെട്ടെന്ന് ദേഷ്യം കൊണ്ട് മങ്ങുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നയനനൊക്കെ കുറ്റം പറയുമ്പോൾ ദേവി എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, നീ ഒന്ന് പോടി, എന്റെ മരുമോളെ പാചകം എനിക്കറിയാലോ എന്നൊക്കെ പറയും. നയന ഉണ്ടാക്കണ ഭക്ഷണം ഗതികേട് കൊണ്ട് കഴിച്ചതിന് വല്യമ്മേ ഒരു രുചിയില്ല, വല്യമ്മ ഉണ്ടാക്കണ ഭക്ഷണം പോലെ ഒന്നുമല്ല എന്ന് പറഞ്ഞപ്പോൾ അത് മോള് പറയരുത്, കാര്യം നയന നമ്മുടെ ശത്രുവാണെങ്കിലും നയനയുടെ പാചകമൊക്കെ നല്ലത് തന്നെയാണെന്ന് പറയും. അപ്പോൾ അത് അനാമികയുടെ മുഖം ഒന്നും കൂടെ മങ്ങും. എന്നിട്ട് പഴംപൊരി എടുത്തും കഴിഞ്ഞിട്ട് ഹാളിലേക്ക് പോകും. ദേവയാനി പിന്നാലെ ചായയായിട്ട് പോകും. എന്നിട്ടിങ്ങനെ പറയുന്നുണ്ട്, ഒക്കത്തിനും സംശയം, എന്റെ മരുമോളിന് ദേഷ്യം, എന്റെ മരുമോളെ കണ്ടൂടാ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി മനസ്സിലാലോചിക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇവളുടെ അച്ഛനും അമ്മയും വരുമ്പോൾ ഞാനെന്തിനാണ് പലഹാരട്ടായി കൊടുക്കണത്, അവളമ്മായിമ്മല്ലേ ചെയ്യേണ്ടത്, അവളതൊന്നും ചെയ്യില്ല എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ തന്നെ പ്ലേറ്റൊക്കെ കൊണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പഴംപൊരി വിശ്വസിച്ച് കഴിക്കാമല്ലേ എന്ന് പറഞ്ഞപ്പോൾ ആ ഞാൻ ഉണ്ടാക്കിയത് ധൈര്യപ്പെട്ട് കഴിച്ചോളാൻ പറയും. അങ്ങനെ വേണുവും ഭാര്യയൊക്കെ ആക്രാന്തത്തോടെ ഇരുന്ന് കഴിഞ്ഞിട്ട് പഴംപൊരിയൊക്കെ കഴിക്കും. ആ സമയത്ത് അബിയും വരും. അപ്പോൾ അബിക്കും പഴംപൊരി നീട്ടുന്നുണ്ട്. മോനെ വല്യമ്മ ഉണ്ടാക്കിയതുണ്ട് കഴിച്ചോളൂ, നല്ല രുചിയുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അബിയും കൂടി കഴിക്കുന്നുണ്ട്. അങ്ങനെ അവർ പരസ്പരം മനസ്സറിഞ്ഞ് ഇങ്ങനെ എല്ലാവരും കൂടെ സന്തോഷത്തോടെ കഴിക്കുന്നുണ്ട്. കൂട്ടത്തിൽ അബിയുടെ അമ്മേനെ ഇങ്ങനെ പൊക്കി പറയുന്നുണ്ട്, അതെ അപ്പച്ചി എന്നോട് നല്ല സ്നേഹമാണ്, ദേവയാനിക്ക് ഇങ്ങനെ ഒരു നാത്തൂനെ കിട്ടിയത് നന്നായി എന്നൊക്കെ പറഞ്ഞ് ജലജനെ പൊക്കി പറയുന്നുണ്ട് വേണുവും രേവതി. അപ്പോൾ അങ്ങനെ ദേവയാനി മനസ്സിലാലോചിക്കുന്നുണ്ട്, എന്റെ മരുമോളെ ദേഷ്യമുള്ള ആൾക്കാരൊക്കെ ഇവർ സ്നേഹിക്കുന്നു, നടക്കട്ടെ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്. എന്നിട്ട് പറയും പഴംപൊരി ദേവയാനിക്ക് വേണ്ടാന്ന് പറയും, ഞാൻ ചായ മാത്രം കുടിച്ചുകൊണ്ടെന്ന് പറയും. അതേ ഓഫീസിൽ നിന്ന് വരുന്നവർക്ക് ഞാൻ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിക്കട്ടെ, കുറച്ചും കൂടെ മാവ് ഇരിക്കുന്നുണ്ട്, ഞാൻ പഴംപൊരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ദേവയാനി അകത്തേക്ക് പോകും. പിന്നെ കാണിക്കുന്നത് അബീനെയാണ്. അബി റൂമിൽ വന്നിട്ട് വയറുവേദന കൊണ്ട് ഇങ്ങനെ പൊളയിന്. അപ്പോൾ അബി പിന്നെ പറയുന്നുണ്ട്, എന്തോ പറ്റിയിട്ടുണ്ടല്ലോ, കഴിച്ചതൊക്കെ പുറത്തേക്ക് പോകാൻ തോന്നുന്നു, എന്താ പഴംപൊരിയിൽ ഇനി അമ്മായി വല്ല പണി ഒപ്പിച്ചോ, അമ്മായി ഇനി നയനയ്ക്ക് വേണ്ടി വല്ല പണി ഒപ്പിച്ചതാവോ, അതാണ് ഞാൻ കഴിച്ചത്, അല്ലെങ്കിൽ ഇനി എനിക്ക് മാത്രം കിട്ടിയല്ലോ ഇങ്ങനെയെന്നൊക്കെ ആലോചിച്ച് അബി ബാത്റൂമിലേക്ക് ഓടുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് പഴംപൊരിയൊക്കെ തിന്ന് വിശ്രമിക്കുന്നു ദേവയാനിയല്ല വേണുവും ഭാര്യയും അതുപോലെ തന്നെ അനാമികയും. ഇവിടെ വന്നാൽ എന്നും വയറ് കേടാവലാണ് എന്ന് പറയും. പക്ഷേ ഇന്നെന്തോ കുഴപ്പമൊന്നുമില്ല, നല്ല രുചിയുള്ള ഭക്ഷണം, അതുകൊണ്ട് മനസ്സറിഞ്ഞ് കഴിച്ചു എന്ന് പറഞ്ഞു വേണു. പെട്ടെന്ന് തന്നെ രേവതിക്ക് ഭയങ്കരമായിട്ട് വയറുവേദന വരും. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല, എന്തായാലും ആ പഴംപൊരി കഴിച്ചതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് വയറുവേദന എടുക്കണമെന്ന് പറയും. ബാത്റൂമിലൊക്കെ പോകാൻ തോന്നുന്നു പറയല്ല, എനിക്ക് പോകണം എന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഒരു വയറൊക്കെ പൊത്തി പിടിക്കുന്നു. ആ സമയത്ത് അത് എനിക്കും അതല്ല, നിനക്ക് പറഞ്ഞപ്പോൾ എനിക്കും ഭയങ്കര വയറുവേദന, ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് വേണുവും രേവതിയും മുകളിലേക്ക് ഓടുന്നുണ്ട്. രണ്ടുപേരും ഓടുന്നത് നോക്കി ഇങ്ങനെ അനാമിക ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, എന്താണാവോ എന്ന് ആലോചിച്ചിട്ട്. പെട്ടെന്ന് തന്നെ അനാമികയ്ക്കും വയറുവേദന വരുന്നുണ്ട്. ശരിയല്ല, എനിക്കും നല്ല വയറുവേദനയുണ്ടല്ലോ എന്നും പറഞ്ഞിങ്ങനെ വയറ് പൊത്തി പിടിച്ച് നിൽക്കുന്ന അനാമികയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.